Hello guys, Nikhil Vlogger എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മനുഷ്യർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നത് wayanad വരെയാണ്. നമുക്കൊരു കല്യാണമുണ്ട്.
ഗൈസ്, wayanad വരെയുള്ള യാത്രകളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഗൈസ്, നമ്മുടെ wayanad ടിലെ വിളഞ്ഞു കിടക്കുന്ന നെൽപ്പാടങ്ങൾ. ഇത് വിളഞ്ഞല്ലോ, കൊയ്യാനായി കിടക്കുന്നല്ലേ?
ആ, അതിനെ വിളഞ്ഞതെന്ന് പറയുന്നത്.
ആണോ?
വയൽ കണ്ടപ്പം ചുമ്മാ ഇറങ്ങി നടക്കുന്നല്ലേ ഞാൻ. ഗൈസ്, അങ്ങനെ വയലൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മൾ നേരെ ഇനിയും അരുവയിലേക്കാണ് പോകുന്നത്. നമ്മുടെ ഒരു റിലേറ്റീവിൻ്റെ വീടുണ്ട്. അരുവയിലേക്കുള്ള യാത്രകളാണ് നിങ്ങളീ കാണുന്നത്.
അപ്പോൾ ഗൈസ്, നമ്മൾ ഫൈനലി നമ്മുടെ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്, അരുവയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്. അപ്പോൾ നമ്മൾ വീട്ടിൽ കയറിയിട്ട് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് ഒന്ന് ഫ്രഷ് ആയിട്ട് വേണം കല്യാണത്തിന് പോകാൻ.
ഗൈസ്, ഇതായിരുന്നു നമ്മുടെ ഫൈനൽ ഔട്ട്ലുക്ക്. ഒരു ബ്രൗൺ കളർ ഷർട്ടും ഒരു ഗ്രേ കളർ പാൻറ്റുമാണ് ഞാൻ എൻ്റെ ഔട്ട്ലുക്കായിട്ട് ചൂസ് ചെയ്തത്. ശേഷം ഞങ്ങൾ അവിടുന്ന് വീണ്ടും യാത്രയായി.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഫൈനലി സുൽത്താൻ ബത്തേരി എത്തിയിട്ടുണ്ട്. ഗൈസ്, അപ്പം നമ്മുടെ മാരേജൊക്കെ കഴിഞ്ഞ് അവരെല്ലാം കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ കഴിച്ചൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
അവിടുന്ന് കഴിച്ചിറങ്ങിയിട്ട് ഞങ്ങൾ പിന്നെ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവുമായിരുന്നു. കോഴിക്കോടേക്കുള്ള യാത്രകളായിരുന്നു വീണ്ടും.